ഇതിനകത്ത് ആപ്പിൾ ഉണ്ടാവുമായിരിക്കും. പച്ച ആപ്പിളാട്ടോ, ഗ്രീൻ ആപ്പിളാട്ടോ ഇത്.
Thank you.
കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ദുബായ് ചോക്ലേറ്റ്, വൈറൽ ചോക്ലേറ്റാ.
ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കല്ലാതെ അന്നാ വേറെ ഇറങ്ങും മനുഷ്യൻ, നിങ്ങക്ക് വേറെ ഇറങ്ങും.
ചോറിന് കറിയില്ലെന്ന്, കറിക്ക് പകരം സലാഡ്.
മട്ടൻ വേവിക്കണം. അപ്പൊ അതിന്റെ സ്റ്റോക്കും കൂടെ കൂട്ടിയിട്ട് വേണം റൈസ് വേവിക്കാൻ വേണ്ടി. കുക്കറിൽ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ ആദ്യം. പക്ഷെ മട്ടൺ വേവ് കൂടുതലല്ലേ നമുക്ക് മട്ടൺ.
ആ അത് കഴിക്ക്. ആ എന്നിട്ട് നല്ല അടിപൊളിയാന്ന് പറ.
കൊള്ളാവോ?
സൂപ്പർ.
Good morning. തത്തോ തത്തോ പിത്തോ തത്തക്കും പിത്തക്കും വരുന്നുണ്ട്. ആ തത്തക്കും പിത്തക്കും ഗുഡ് മോർണിംഗ് പറയും.
തലമുടി കെട്ടി വെച്ചത് പിന്നെ ബോയ് ഊരി വെച്ചാ
ഇത് പഴയ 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 ക്രിക്കറ്റ് കളിക്കാരനാണോ ഇവിടെ നീ?
ബോ ഊര്.
ആ അമ്മച്ചി കൊണ്ട് കൊടുക്ക്. ആ ആ ആ good girl.
അമരിക്ക. Thank you, thank you.
തത്തോ പിത്തോ
എന്റെ കൊച്ചിന്റെ ചമ്മടി കെട്ടിട്ട്
തത്തക്കം പിത്തക്കും ഇങ്ങോട്ട് വാ. കുഞ്ഞുമണി നടക്കുന്നുണ്ടോ ഉണക്ക്? തത്തക്കം പിത്തക്കം.
നടക്ക് നടക്ക്.
ആ ആ അടിക്ക് അടിക്ക്.
ഡാഡിക്ക് കൊണ്ട് കൂടെ കൊണ്ട് ഡാഡിയുടെ കൊണ്ട് കൂടെ കൊണ്ട് കൂടെ.
ആ തത്തക്കം പിത്തക്കം കമോൺ.
ഹലോ പറ, ഹലോ ഹലോ പറ.
ആ ആ അടിക്ക്. ആ തത്തക്കം പിത്തക്ക തത്തക്കം പിത്തക്ക തത്തക്കം പിത്തക്ക ഹോ ഹോ. അപ്പൊ welcome to Kaippan Vlogs. അമ്മച്ചി തോണ്ട മറ്റേ ജമ്പാറാണ് ജോസ് പ്രകാശിന്റെ കോട്ടൊക്കെ എടുത്തിട്ട് ഇരിക്കുന്നു. അഞ്ജുവിന്റെ കോട്ടാണ്. അമ്മച്ചി സ്നേഹം പരത്താൻ വേണ്ടി തോന്നിരിക്കുന്നു. ഇവിടെ ചെറിയ ഞങ്ങൾ ഇന്നലെ ഒരു ചെറിയ അഴിച്ചുപണിയൊക്കെ നടത്തി. ഞങ്ങൾ നേരെ, ഞങ്ങളല്ല അഞ്ജു മമ്മിയും കൂടെ TV ഇങ്ങോട്ട് മാറ്റി. TV നേരത്തെ അവിടെ ആയിരുന്നു. മറ്റേ അവിടെ ഇരുന്ന സാധനം ഇങ്ങോട്ട് TV stand എടുത്ത് അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് കയറി പിടിക്കുക. അന്നേരം ഇങ്ങോട്ട് മാറ്റി.
ഭയങ്കര പരിപാടിയാ.
ഇതിൻ്റെ ഒരു വാതിലെടുത്ത് കളഞ്ഞു. ഇനി ലാവിഷായിട്ട് കയറിയും കിടന്നാൽ മതി.
അതല്ല, സ്പൂണ് വെച്ച് ടിവിയിൽ അടിക്കുക കൈ കിട്ടുന്നത്.
പിന്നെ അതുപോലെ തന്നെ ശുങ്കു താണ്ട് TV ഈ സോഫ അവിടെ ഇട്ടപ്പോൾ ശുങ്കു അവിടെ പോയിരുന്ന TV കാണുന്നത്. അപ്പം അന്നേരം ഭയങ്കര ക്ലോസ് അല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി.
ഓ, ആരണ്ട വിളിക്കുന്നതിന്റെ മോളെ പോണി
ആ തത്തക്കപ്പിത്തം കഴിഞ്ഞു വാ.
ഡാഡിക്ക് പോ.
തത്തോ പിത്തോ തത്തോ പിത്തോ വാ.
ആർക്കാട്ടൊക്കെ കോളി ഇരുന്നുണ്ട് പറ്റേ.
അപ്പോൾ welcome to Kaippan Vlogs guys. അമ്മച്ചി welcome to പറയും.
Kaippans.
ആ ആ അപ്പോൾ ഇന്ന് അഞ്ചു കൊണ്ട് അവിടെ എന്തുണ്ടാക്കുന്ന?
അജു ഇന്ന് രാവിലെ അടുക്കള ഭയങ്കര പരിപാടിയാ.
അഞ്ചു മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി മുട്ട മേടിച്ചോണ്ട് പറഞ്ഞു. ബാക്കിയെല്ലാം അരിഞ്ഞു വെക്കുന്നു.
ഇല്ല, അവിടെ കുറുമ ഉണ്ടാക്കുക, കുറുമ.
കുറുമ. ആ ദോശയും അപ്പവും കുറുമയാണോ? ആ ശുങ്കുരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നു. അതുകൊണ്ട് ശ്രീമതി അഞ്ജൂസ് കറിയ ഇവിടെ തകർത്ത് കുക്കിംഗാണ്. മുട്ടക്കറിയാണെന്നുണ്ടാക്കുന്നത്.
മുട്ട എന്നല്ല, ഞാനൊരു വെജിറ്റബിൾ കുറുമ തട്ടിക്കൂട്ടി ഉണ്ടാക്കി.
കുറുമ.
എന്നാൽ രണ്ട് മുട്ടയുടെ കുഴി ഇട്ടേക്കാന്ന് വെച്ചു.
ആ വെരി ഗുഡ്
തേങ്ങാ പാൽ ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. തേങ്ങ അരയ്ക്കാനൊന്നും ക്ഷമയുണ്ടായില്ല.
Very good.
അപ്പൊ ഞാൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ വരുന്ന വഴി മുട്ട മേടിക്കാൻ കടയിൽ കയറി.
ദൈവമേ, ഇത് നോക്കിച്ചേ.
അതുകൊണ്ടാണ് മുട്ട ഇപ്പോൾ വെക്കുന്നത്. അസ്തയിൽ തിരിച്ചു വന്നപ്പം ശുമുനെ കൊണ്ടുവന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ അസ്തയിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടുന്ന് മേടിച്ചാണ് കേട്ടോ സീ ഫുഡ്. എനിക്ക് അവിടെ വരുമ്പോൾ ഇംഗ്ലീഷുകാർ അവർ സലാഡിനകത്ത് ഇടുന്ന സാധനമാണ്. ഇതൊരു സീ ഫുഡാണ്.
എന്താണ്ട് സ്റ്റിക്ക് അങ്ങാണ്ട് എഴുതാണ്.
ആ, അപ്പം അത് നല്ല രസമാണ് കഴിക്കാൻ.
എന്തൊക്കെയുള്ളതെന്ന് വായിച്ചു നോക്കി അറിയാം.
അപ്പോൾ കഴിച്ചിട്ടുള്ളവർ പറയുക, ചുമ്മാ നമുക്ക് എപ്പോൾ വേണം കഴിക്കാം, റെഡി ടു ഈറ്റ് ആണ്.
അത് റെഡി ടു ഈറ്റ് ആണ്. പക്ഷെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ആ, അപ്പം ജസ്റ്റ് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ എന്തെങ്കിലും സോസിലൊക്കെ മുക്കി കഴിക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നതാണ്.
ആണ്ട ഒരു
തിരിച്ചു വന്ന് വണ്ടിയിൽ കയറിയപ്പോഴാണ് ബില്ല് അടച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് ആ സാധനം കൊണ്ട് ഞാൻ പുറത്ത് വന്ന് ബില്ലൊന്നും അടിച്ചില്ല.
സാധനം കണ്ടോ? അപ്പൊ ബെല്ലടിച്ചില്ല.
ഞാൻ ഓൾറെഡി കാർഡ് വെച്ച് ഇത് ചെയ്തേ. കാർഡ് ഇവിടെ വന്ന വണ്ടി നോക്കിയപ്പോൾ ഒരു ഇത് മെസ്സേജ് കിടക്കുന്ന കാർഡ് ഡിക്ലൈൻ ആയെന്ന്. തിരിച്ചു ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഓൾറെഡി ആ ബില്ല് എടുത്തോണ്ട് വന്ന്. ഇല്ലേ, അടുത്ത ഗുൽമാൽ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഏതോ ഒരു ഭാഗ്യത്തിന് നമ്മൾ അന്നേരം ആ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് മെസ്സേജ് വന്ന് കാർഡ് ഡിക്ലൈൻ ആയെന്ന്. ഞാൻ തപ്പി നോക്കിയപ്പോൾ പൈസ കട്ടായിട്ടില്ല. അപ്പൊ നൈസായിട്ട് അങ്ങ് പോയി ഇത് ചെയ്ത്.
ആണ്ട സൗണ്ട് കേട്ട വഴി ഒരാൾ ഇറങ്ങി വന്നേക്കുന്നു.
ഓ, ഇതാരാ ഇത്? തത്തപ്പിത്തോ?
തിലോത്തമ.
ഓ, തത്തപ്പിത്തോ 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 തത്തപ്പിത്തോ. തത്തപ്പത്തിന്റെ ക്രോക്സ് കൊള്ളാം. ക്രോക്സ് കഴിഞ്ഞ ദിവസം മേടിച്ചാണ്.
എന്താടി
പ്ലാസ്റ്റിക് തിന്നരുത്. ഇങ്ങനെ അങ്ങനെ പോലെ സുപ്പ പോരുന്നല്ല,
എന്റെ പൊന്നമ്മ
ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ മതി അങ്ങനെ. ആ, മറ്റേ മുരിങ്ങയൊക്കെ ഈ വലിച്ച് ഇതാക്കുന്നവരാ അത് തന്നെ. ആ, തിന്നോ. അത് മീനാ, ഫിഷ്.
പച്ചയല്ല, പച്ചയല്ല,
പച്ചല്ലത്, കുക്കടാ, റെഡി ടു ഈറ്റാ. ഇവിടെ അങ്ങനെയൊക്കെ തിന്നുന്നത്. സാൽമോണൊക്കെ ഇങ്ങനല്ലേ പച്ചക്കല്ലേ ഇരുന്നേ.
ഇത് പച്ചയല്ല, കുക്കട അല്ല എഴുതിയിട്ടുണ്ട്.
ആ, അത് കഴിക്ക്. ആ, എന്നിട്ട് നല്ല അടിപൊളിയാന്ന് പറഞ്ഞ.
കൊള്ളാവോ?
സൂപ്പർ.
അഞ്ചു ഒരെണ്ണം കഴിച്ചു നോക്ക്.
ഞാൻ രാവിലെ എന്തേലും ഭക്ഷണം കഴിക്കാതെ എന്റെ വായ ചീത്താക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇത് അടിപൊളിയാ, ഞാൻ കഴിച്ചു കാണിക്കാം. ഇത് മൊത്തം ഞാൻ തന്നെ തിന്നണമെന്ന് തോന്നുന്നു. സിമ്പിൾ.
അമ്മയുടെ ബാക്കിയിരിക്കുന്നടാ. അമ്മ ഇതില്ല.
പിന്നെ
കുഞ്ഞുമണിയുടെ നോട്ടം കണ്ടോ? അയ്യോടാ പാവം.
ഇനി വീട്ടിലേക്കുള്ള ഒരാഴ്ച അല്ല രണ്ടാഴ്ചത്തേക്കുള്ള സാധനം മേടിക്കാൻ നമ്മൾ പുറപ്പെടുകയാണ് ഗൈസ്, പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ തലമുടിയൊക്കെ ഒന്ന് വെട്ടണം.
Come on guys.
നല്ല പുറത്ത് നല്ല തണുപ്പുണ്ട്, ചെറിയ ഇന്ന് തണുപ്പുണ്ട്.
ഇന്ന് വെയിലില്ല, ഇന്ന് തണുപ്പുണ്ടേ.
അമ്മച്ചിയും കുഞ്ഞുമണിയും നല്ല ഇവിടെ ഉണ്ട്.
കുഞ്ഞുമണി ഉറങ്ങി, അമ്മച്ചി അവിടെ ഉണ്ട്.
ഇനി ഇപ്പം ഞങ്ങൾ പുറത്ത് പോയി സാധനം എടുത്തിട്ട് വരട്ടെ. മണമുണ്ടോ നോക്കുവാണ്.
ജാക്കറ്റിന് എത്ര മാറ്റിയിട്ട് എവിടെ കൊണ്ടുപോകുന്നിട്ട് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലുമൊക്കെ നമ്മൾ ഈ കറി വെക്കുന്നതിൻ്റെ ഒക്കെ മണം പിടിക്കും.
നമ്മളിവിടെ മസാല പിടിക്കും.
എത്രയൊക്കെ അത് സ്പ്രേ അടിച്ചാലും എങ്ങനെ ആയാലും അതൊരു വലിയ കുഴപ്പമില്ല.
അമ്മച്ചിയും ഞങ്ങൾ പോയിട്ട് വരാം.
ഓക്കെ.
അഞ്ചുകൂടെ തകർത്ത് ഷോപ്പിംഗ് നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ട് മുടി വെട്ടി വന്നു. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഓടി ഓടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതല്ലേ, ഞാനിവിടെ പച്ചക്കറിയാണ് വാങ്ങുന്നത്, വേറെ ഒന്നുമല്ല. ഇച്ചിരി ചീര കിട്ടി.
ചക്ക ഇരിക്കുന്നുണ്ട്. ചക്ക ചക്ക
ചക്ക അതത്ര പോരാ അല്ലേ, ഞാൻ വാങ്ങിയനെ ചീത്തയാ.
ചീരയുടെ വില കണ്ടോണേ,
2.49.
2 പൗണ്ട് 49 പെൻസ്.
നാട്ടിലൊന്നും ഒരു വിലയില്ലാതെ തള്ളിക്കളണ സാധനങ്ങളാ.
പക്ഷെ നമുക്കത് ഒഴിച്ചു കൂട്ടാൻ പറ്റത്തുമില്ല.
ഇതുങ്ങളൊക്കെ എന്തെങ്കിലും കാണിച്ചൊന്ന് തീറ്റിക്കണ്ടേ ചെറുതുങ്ങളെ. കുഞ്ഞും കഴിക്കത്തില്ല പച്ചക്കറി, കുഞ്ഞുമണി ഒന്നും തിന്നൂല.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്, പക്ഷെ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ഷർട്ട് വാങ്ങാൻ വന്നതാണ്. ഷർട്ട് വാങ്ങാൻ വന്നപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ പണ്ട് അടച്ചിട്ട കട തുറന്ന് ഒരു ഐസ്ക്രീം കുടിക്കാന്ന് വിചാരിച്ച്, കുടിക്കാനല്ല കഴിക്കാന്ന് വിചാരിച്ച്.
കഴിഞ്ഞ ദിവസം അടച്ചിട്ട കട തുറന്നു. ആ,
എന്തൊരു എന്ത് നോർമൽ ഒരു ഐസ്ക്രീം ആട്ടോ.
ഇത് നോർമൽ ജസ്റ്റ് വിത്ത്.
ഞാൻ എന്തോ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രസമല്ലേ? സ്പൂണുണ്ട്, ബിസ്ക്കറ്റുണ്ട്, എന്തോ ഒരു കോണുണ്ട്. കൊള്ളാം. പറയൂ മതി, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് പറയൂ.
എന്റെ വായ അടപ്പിക്കാൻ വേണ്ടിട്ട് ഫോൺ എടുക്കുന്ന പരിപാടി നിർത്തിക്കോ കേട്ടോ.
ലൈവാണ്, ലൈവ്.
നിങ്ങളുടെ എഴുന്നേക്കിച്ചാ തെറി പറയാതിരിക്കണേ.
ഇതുവരെ എന്നെ വന്ന് തെറി പറഞ്ഞുകൊണ്ടിരുന്ന അഞ്ചിസ്കാർ.
നേരം വെളുക്കുമ്പോ തൊട്ട് എഴുന്നേറ്റ് ഇവിടെ വന്ന് ഈ സോഫയിൽ ഇങ്ങനെ കിടക്കും, ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കല്ലാതെ അന്നാ വേറെ ഇറങ്ങും മനുഷ്യൻ, നിങ്ങക്ക് വേറെ ഇറങ്ങും.
ചോറിന് കറിയില്ലെന്ന്, കറിക്ക് പകരം സലാഡ്.
ആ സലാഡാ നോട്ടെ.
Mummy special.
ആ, വെരി ഗുഡ്,
ഞാൻ ഒന്നാം തരമായിട്ട് അവിയൽ വെച്ച് ചിക്കൻ കറി വെച്ച് നീ കഴിച്ചാ മതി.
വെരി ഗുഡ്.
വായിക്കോട്ടെ.
രണ്ട് ടീമുകൾ തോന്നിരിക്കുന്നു.
അയ്യോ, അമ്മച്ചിക്ക് ചെയ്യാലോ.
ശങ്കു സ്കൂളിൽ പോയിട്ട് വന്നു. കുഞ്ഞുമണിയുടെ കയ്യിരിക്കുന്ന ഒരു സാധനം കണ്ടോ? Dubai chocolate. ഞങ്ങളത് പരീക്ഷിക്കാൻ വേണ്ടി ഇന്ന് കടയിൽ പോയപ്പോൾ മേടിച്ചോണ്ട് തന്നെയാണ്.
I'm the test subject.
നമ്മളെല്ലാവരും കൂടെ നോക്കട്ടെ. ഞങ്ങൾ ഇതിന്റെ സാധനങ്ങളെല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട് ഇതുണ്ടാക്കാൻ വേണ്ടി.
ഉണ്ടാക്കാൻ
ഇതൊന്ന് പരീക്ഷിച്ചത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് <laughs> പരീക്ഷിക്കാന്ന് വിചാരിച്ച്. എന്നാ പൊട്ടിച്ചു കൊടുക്കണേ എല്ലാവർക്കും. കുഞ്ഞുമണി, കുഞ്ഞുമണി എല്ലാവർക്കും പൊട്ടിച്ചു കൊടുത്തേ.
ഡമ്മി പൊട്ടിച്ചേരാ.
So the test subject, I still have it.
ഇതാണ് കേട്ടോ സാധനം, ദുബായ് ചോക്ലേറ്റ്.
നിക്കണോ?
ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് കഴിച്ചു നോക്കാം. നീ കഴിച്ചു നോക്ക്.
അവന് കൊടുക്കട്ടെ.
ശങ്കുവിന് കൊടുത്തിട്ട് ടേസ്റ്റ് പറയും. അത് ഒറ്റയടിക്ക് നിന്ന്
It's not like Kit Kat.
അല്ല, കിക്കാറ്റിന്റെ റൂട്ടാണോ?
Yeah, it's so crunchy.
ആ, എനിക്ക് തന്നു തരാത്ത എന്താന്ന്.
അമ്മയുടെ പൊന്നിനാ
ആ
So crunchy.
തരാം.
ആ
അപ്പടിങ്ങനെ തരത്തില്ല, ഒരു കുഞ്ഞു പീസും ഇച്ചിരി കടിക്കാൻ തരാം. പിള്ളേർ ചോക്ലേറ്റ് തിന്നാറായിട്ടില്ല. ആ ആ ആ
Thank you.
കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ദുബായ് ചോക്ലേറ്റ്, വൈറൽ ചോക്ലേറ്റാ.
ഇനി അമ്മി ട്രൈ ചെയ്യും. ഇനി അമ്മി ട്രൈ ചെയ്യും.
ഞാൻ ട്രൈ ചെയ്തോളാം.
ഞാൻ Can I put it in your mouth?
ഡാഡി കഴിച്ചോ?
മധുരവാ,
Yeah.
നല്ലതാ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വൈറൽ എന്ന് പറയുമ്പോ അത് ഇങ്ങനല്ലല്ലോ, അത് അവർ ആൾക്കാരുണ്ടാക്കി അതിനകത്ത് കുറേ സാധനം പിസ്താഷ്യൂവിന്റെ കാര്യങ്ങളൊക്കെ വരും.
അത് ശരിയാ.
ഇതിനകത്ത് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര ഷുഗറാന്ന് തോന്നുമല്ലോ. എനിക്ക് ഇത്രയും മധുരം എനിക്ക് താല്പര്യമില്ല.
നമുക്കുണ്ടാക്കി പരീക്ഷിച്ച് നോക്കണം. എന്താണ് പുതിയ സ്പെഷ്യൽ?
ഞാന് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടു കുറേ ദിവസം മുന്നേ. അത് കണ്ടപ്പോൾ തൊട്ട് അത് പരീക്ഷിക്കണമെന്ന് ഭയങ്കര ത്വര. അപ്പൊ ഇന്ന് കടയിൽ പോയപ്പോൾ നമ്മൾ മട്ടൻ മേടിച്ചോണ്ട് വന്നു. നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നേ? Usbaq biriyani.
ഉസ്ബെക്കിസ്ഥാന്റെ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗായ്സ്.
ബിരിയാണി പുലാവ് എന്നൊക്കെ പറയുന്നതിൽ അതിൽ കണ്ടതുപോലെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊരാഗ്രഹം തോന്നുമല്ലോ. അതുകൊണ്ട് ഞാനും ഇത്തിരി അതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണോ ഇല്ലയോ എന്ന് പറയാതെ കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ അതിന്റെ കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കി.
എന്നിട്ട്
കുറെ പേരൊക്കെ നല്ലതായി ഉണ്ടാക്കി നോക്കി, നല്ലതാ നല്ലതാന്ന് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിലും വന്ന് കമന്റ് ചെയ്യുക എന്നുള്ളത് പറയുകയാണ്.
അങ്ങനെ നമ്മളറിയില്ലാത്ത കാര്യങ്ങൾ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു റെസിപ്പി കാണുന്നത്. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് എനിക്കൊരാഗ്രഹം.
എന്തൊക്കെ എടുത്തു?
നമ്മൾ വലിയ എമൗണ്ടിലൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചാണ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് മട്ടൺ ഉണ്ട്. എനിക്കൊന്നും ഇതുവരെ 3/4 കിലോയോളം ഉണ്ടാവും. 3/4 കിലോ ഒരാളുടെ ഇടയ്ക്കായിട്ടുണ്ടാവും. പിന്നെ ക്യാരറ്റ് ഉണ്ട്, ചെറുതായിട്ട് കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞ്, ക്യാപ്സിക്കം, സവാള, പിന്നെ തൊലിയോട് കൂടി തന്നെ കുറച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി,
ഇത് ക്യാപ്സിക്കോ നീളത്തിലരിഞ്ഞതാണ്.
എല്ലാം കനം കുറഞ്ഞ നീളത്തിലരിഞ്ഞത്. പിന്നെ ഇത് ബേ ലീഫ്, വലിയ ഇലയില്ല എൻ്റെ അടുത്ത്, അതുകൊണ്ട് ഞാൻ 2-3 കുഞ്ഞില എടുത്ത് വെച്ചാണ്. ചെറിയ ജീരകമുണ്ട്, ക്രഷ്ഡ് ചില്ലി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര സാധനം വേണ്ടിയുള്ളൂ.
ഓക്കെ, മട്ടൺ അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ആ മട്ടനും ബീഫ് ചിക്കനൊക്കെ ഉണ്ടായിരിക്കും.
ആ
പിന്നെ നമ്മൾ മട്ടൺ മേടിച്ച കാരണം മട്ടനും കൊണ്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്കുണ്ടാക്കാം.
യെസ്. അവിടെ പാത്രം ചൂടായി.
പാത്രം ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. സൺഫ്ലവർ ഓയിൽ,
അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചേക്കണം. അപ്പം ഞാനതുകൊണ്ട് നമ്മളിപ്പോൾ എണ്ണ മാറ്റി കൂടുതലും വെളിച്ചെണ്ണ കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത്.
അപ്പോൾ വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കുന്നത് കൂടുതലും?
പിന്നെ ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി. അപ്പം നമ്മൾ മട്ടൺ അതിട്ടിട്ട് കൊടുക്കുകയാണ് ഡയറക്റ്റ്.
അപ്പോൾ എണ്ണയിലോട്ട് മട്ടനൊക്കെ ഇട്ട് കൊടുക്കുക.
നമ്മൾ സഞ്ചരിക്കാത്ത വഴിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണയിലിട്ട് നമ്മൾ കഴുകി വെച്ച മട്ടൺ ഇട്ടിട്ട് നല്ലോണം കളർ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. മറ്റേ ബസ്മതി റൈസ് ഇല്ലേ, സെല്ല ബസ്മതി റൈസ് ഇല്ലേ, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ 2 കപ്പ് സെല്ല ബസ്മതി റൈസ് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് ഇപ്പം ഊറ്റി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മട്ടൺ വേവിക്കണം. അപ്പം അതിൻ്റെ സ്റ്റോക്കും കൂടെ കൂട്ടിയിട്ട് വേണം റൈസ് വേവിക്കാൻ വേണ്ടി. കുക്കറിൽ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ ആദ്യം. പക്ഷെ മട്ടൺ വേവ് കൂടുതലല്ലേ, നമുക്ക് മട്ടൺ ജസ്റ്റ് ഒന്ന് വേവിച്ച് സെറ്റാക്കിയിട്ട് വേണം ബാക്കി റൈസിൻ്റെ കൂടെ കൂട്ടി സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് കളർ മാറുന്നവരെ ആക്കിയിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് ചേർക്കാം. സവാള ഇടാവേ ആദ്യം. ഞാൻ ഇതിൽ ഇത്തിരി കൂടുതൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് നമുക്ക് റൈസ് ഉണ്ടാക്കുമ്പോൾ അതേറ്റും കൂടെ ഇടാം. ആദ്യം ജസ്റ്റ് സവാള ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കാം.
ക്യാരറ്റ്,
ക്യാരറ്റ് ഇട്ടേ,
ക്യാപ്സിക്കം,
ക്യാപ്സിക്കം,
ഇവിടെ ചിക്കൻ കറി അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക്.
ചിക്കൻ കറി ഉണ്ട്, ഇനി അവിയൽ, ഉച്ചത്തെ അവിയൽ, ചിക്കൻ കറി, സാമ്പാർ, ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ മീൻകറിയുടെ തീർന്ന് 2 കഷ്ണോളം ബാക്കിയുണ്ട്.
മറ്റേ നമ്മുടെ അവിയൽ, ഉച്ചക്കത്തെ അവിയൽ.
കുറേ നാളായി എന്തേലും സ്പെഷ്യലോ എന്തേലൊക്കെ ഉണ്ടാക്കിയിട്ട്. അല്ലെ ഇടയ്ക്കിടയ്ക്ക് മിക്കപ്പോഴും മന്തിയും ഞാനും അങ്ങനെ എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ.
വീട്ടിൽ തന്നെ ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു ഗൈസ്. ഇപ്പം ഞങ്ങൾ ആഘോഷമൊക്കെ കുറച്ച് കുറച്ച്
കുറച്ച് പണിയെടുക്കുകയാണ് ഗൈസ്.
പണിയെടുക്കുകയാണ്. ആ പണിയെടുക്കുന്ന റിസൾട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും നമ്മൾ, ദൈവം അനുഗ്രഹിച്ചാൽ.
അയ്യോ നല്ല ഇപ്പം നല്ല നമ്മൾ കൂടുതലും ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന കാരണം എന്താ പറയുക, ഇപ്പം സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കാനുള്ള ആവതില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നാളൊരു ദിവസം ഒരു കേക്ക് ഉണ്ടാക്കി. അല്ലെങ്കിൽ പണ്ട് എല്ലാവരും എനിക്ക് കമന്റ് ഇട്ട് പറഞ്ഞു, ശുംഭുവിന് ഇങ്ങനെ മധുരം ഉണ്ടാക്കി കൊടുക്കല്ലേ അഞ്ചു, കേക്കും പുഡിങ്ങും ഉണ്ടാക്കി കൊടുക്കല്ലേ. ഞാനിപ്പോ പുഡിങ്ങും കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നാളുകളായി.
അഞ്ജുൻ്റെ പുഡിങ് റെസിപ്പിക്ക് വേണ്ടി കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടാക്കണം, ഒന്ന് സെറ്റായിട്ട് വേണം. അതിൻ്റെ ഇടയ്ക്ക് അസുഖമായി, കുഞ്ഞുമണിക്ക് വയ്യാതായി, എനിക്ക് വയ്യാതായി, അതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മളങ്ങ് അടിപ്പോയി. വാ, ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്യാം.
അതിന് ബേ ലീഫ് ഇട്ട് കൊടുക്കാൻ പോവാ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പെടുക്കുക. ഇനി കുറച്ച് കുരുമുളക്.
കുരുമുളക് 1 ടീസ്പൂണ് ഇപ്പം ഞാൻ ഇത്ര ഇടുന്നോളെ, പിന്നെ നമുക്ക് നോക്കിയിട്ട് എരി വേണമെങ്കിൽ ഇടാം.
കുരുമുളക് എത്ര?
ചതച്ച മുളക്,
മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വലിയ മസാലയൊന്നുമില്ല ഇതിന്.
ഇനി ആവശ്യത്തിന് ജീരകം.
1 സ്പൂണ് ജീരകം, ചെറു ജീരകമേ.
എല്ലാ പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ആദ്യമായിട്ട് വെളുത്തുള്ളി എടുത്ത് വെച്ചിടാൻ മറന്നുപോയി. ഈ വെളുത്തുള്ളിയും കൂടെ ഇടുക.
ആ
5-6 ഇത് വെളുത്തുള്ളി തൊലിയപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് ഇനി അത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് 3-4-5 വിസിൽ വേണമായിരിക്കും. അത് കഴിയുമ്പോൾ ബാക്കി റൈസിൻ്റെ പരിപാടി നോക്കാം. മട്ടൻ വെന്ത് ഒക്കെ അതിനെ കോരിയെടുക്കാവേ.
ഓക്കെ, രണ്ട് സെപ്പറേറ്റ് ആണോ ഉപയോഗിക്കണ്ടേ?
അല്ല, ഇനിയിപ്പോൾ റൈസിന് വെള്ളം ഇളക്കണ്ടേ?
ഓക്കെ ഓക്കെ. ഓ അളവ്.
ഇതിൻ്റെ സ്റ്റോക്ക് വാട്ടർ ഇളക്കണ്ടേ? അതിൻ്റെ
ഓക്കെ,
സ്റ്റോക്ക് വാട്ടറൊക്കെ മാറ്റി വെച്ചേ. അരി കുക്കറിൽ നിന്ന് അത് മാറ്റി ആ കുക്കറിൽ തന്നെ ആയിട്ട് ഉണ്ടാക്കുന്നത്. അരി ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കുവാണേ.
3.5 ഗ്ലാസ് വെള്ളമാണ് ഇതിന് വേണ്ടത്.
സ്റ്റോക്ക് വാട്ടറും ബാക്കി വെള്ളവും കൂടെ. എനിക്ക് 2.5 ഗ്ലാസ് വെള്ളമായി.
ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം, 2.5 ഗ്ലാസ് വെള്ളമായി. ഇനിയിപ്പോൾ 1 ഗ്ലാസ് ചൂടുവെള്ളം വെച്ചായി.
ബാക്കി കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം, 2 പച്ചമുളക്, ഒരു ഇത്തിരി മുന്തിരിങ്ങ, കുറച്ച്
കുറച്ച് നാരങ്ങ നീര്.
നാരങ്ങ നീര്,
ഉണ്ടാക്കി നോക്കുന്നവർ കൃത്യമായിട്ട് പറയുക.
ആവശ്യത്തിന് ഉപ്പിടണം. അതിന് മുന്നേ ഞാൻ ഒന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ, ഒന്ന് മിക്സ് ചെയ്തേക്കാം.
ഉപ്പിട്ടില്ല നമ്മൾ രണ്ടാമത് ഉണ്ട്.
ഉപ്പ് വെള്ളത്തിന് ഓൾറെഡി ഉണ്ടല്ലോ. ആവശ്യത്തിന് ഉപ്പ്.
ഇനി നമ്മൾ മട്ടൻ ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഒറ്റ വിസിൽ അടയ്ക്കാം. ഉണ്ട്, വേഗം കഴിക്കോ, ഞാൻ കുളിച്ചേച്ചും വരാം.
Okay madam,
ആകെ 2-3 പാത്രമേ ഉള്ളൂ.
okay madam.
Okay, thank you.
പുറത്തെ കാടൊക്കെ വെട്ടി തെളിക്കണം കേട്ടോ. കുറച്ച് പണിയുണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ ലീവ് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുല്ലൊക്കെ വളരും.
കാലാവസ്ഥ മാറിയില്ലേ?
ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഊര് തണ്ടാൻ ഇറങ്ങിയാണ്. ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് കുറേ നാളായല്ലോ എല്ലാവരോടൊക്കെ പോയിട്ട്.
It landed perfectly.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് പോകാൻ നേരത്തെ കുഞ്ഞുമണി തോരിക്കുന്നത്, കുഞ്ഞുമണി തോരുന്ന് പാപ്പത്തിരുന്ന് പാപ്പം.
Don't remember the first tulip. Great.
അപ്പത്തേന് വരുമ്പോഴത്തേന് നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. ജോബിൻ്റെ അവിടെ വന്നേ. അപ്പം ആപ്പിള് പൂത്ത് നിൽക്കുന്നുണ്ടോ? ആപ്പിളിൻ്റെ അല്ലേ അല്ല പൂവാണ് കേട്ടോ. ഇനിയിപ്പോൾ ആപ്പിൾ ഉണ്ടാവും, ഇതിനകത്ത് ആപ്പിൾ ഉണ്ടാവുമായിരിക്കും. പച്ച ആപ്പിളാട്ടോ, ഗ്രീൻ ആപ്പിളാട്ടോ ഇത്. അടിപൊളി. ഇത് പൂത്തിട്ട് വേണം കുറച്ച് ആപ്പിളച്ചാറിടാൻ. ജോബിന് ഇന്ന് ഭയങ്കര പണിയായിരുന്നു തോന്നുന്നു. സൈഡെല്ലാം വെട്ടി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ആണ് ജോബിൻ ഫുഡ് അടിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നതിന് ചോറൊക്കെ തീർത്തു.
ഞങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾ പതുക്കെ വന്നാൽ മതി, ചോറൊന്നും ഉണ്ട് കഴിഞ്ഞോട്ടെ എന്ന്.
ചേച്ചി ചോറില്ലായിരുന്നു, ചോറുണ്ട്, കറി ഇല്ലായിരുന്നു ചേച്ചി.
ഇല്ല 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 ഇല്ല, മനഃപൂർവ്വം നിങ്ങൾ മനസ്സിലായി.
ഒരാഴ്ചയായിട്ട് ആനുവൽ ലീവായിട്ടിരിക്കുന്ന ടീമുകളാ. ആ
ഉറങ്ങി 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 തീർത്ത്.
തീർക്ക തീർക്ക.
മുഖത്ത്
അല്ലേ?
ചോറ്
അങ്ങനെ നമ്മുടെ ബിരിയാണി, എന്തൊരു ബിരിയാണി ഇത്?
Usbaq biriyani, Usbaq biriyani.
ഉസ്ബെക്കിസ്ഥാൻ ബിരിയാണി, Uzbek biryani ഇവിടെ സെറ്റായിരിക്കുകയാണ് ഗൈസ്.
പുലാവെന്ന് പറയാം, ബിരിയാണി എന്ന് പറയാൻ പറ്റൂ ഇതിന്, കാരണം വേറെ ഒന്നും ഇല്ലല്ലോ.
Cooker biryani, Uzbek cooker biryani set.
ഒരു പുലാവെന്നോ അങ്ങനെ എന്തേലും പറയാം. പക്ഷെ
അപ്പോൾ എല്ലാവരും കൂടെ തിരിച്ചു വന്ന് ഫുഡ് കഴിക്കുകയാണ്. കുഞ്ഞുമണി ഇതുകൊണ്ട് അമ്മച്ചെടുത്ത് പോയി ഇന്ന് മേടിക്കുന്നുണ്ട്.
അമ്മച്ചി
നല്ല എരിവുണ്ടോ? എരിവുണ്ടോ? ഇല്ലല്ലോ.
ഇത് മന്തിയാണല്ലോ.
അടിപൊളി അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ് ഗൈസ്. മറ്റൊരു ബ്ലോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank
Sign off Kaippans.
you for watching. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറൈറ്റി സാധനം.
ഒരു വെറൈറ്റി സാധനമാണ്.
കുഞ്ഞുമണി താണ്ട നൈസായിട്ട് അമ്മച്ചിയുടെ പ്ലേറ്റ്.